ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശനി ജയന്തിയെക്കുറിച്ചാണ്. ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു ശനി ജയന്തിയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാമെന്ന്. നിങ്ങൾ ഏത് രീതിയിലുള്ള ശനി ദോഷം അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന ഞാൻ മൂന്നേ മൂന്ന് പരിഹാരങ്ങളെ നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നുള്ളൂ. പക്ഷേ ഈ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അറിഞ്ഞുകൊണ്ട് നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ മാത്രം ഈ പരിഹാരങ്ങൾ ചെയ്തെങ്കിലേ നമുക്ക് പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം ഫലം മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഇതിനു മുൻപും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ശനി ഭഗവാൻ നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തികൾക്ക് കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് കൂലി തരുന്നത് എന്നുള്ളത്. ആ കാര്യം കൂടി ഓർമ്മയിലിരിക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നവഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ഛായാദേവിയുടെയും സൂര്യദേവൻ്റെയും പുത്രനാണ് ശനി ഭഗവാൻ. ജ്യേഷ്ഠമാസത്തിലെ അമാവാസി നാളിലാണ് ശനി ഭഗവാന്റെ ജനനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ശനി ജയന്തിയായിട്ട് നമുക്ക് രണ്ട് ദിവസം വേണമെങ്കിൽ എടുക്കാം. അതിൽ തന്നെ കറുത്തവാവ് കൂടുതലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച ആയതുകൊണ്ട് അന്നത്തെ ദിവസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആ ദിവസം പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം ചൊവ്വാഴ്ചയും ചെയ്യാം. ചൊവ്വാഴ്ച രാവിലെ എട്ടര വരെ അമാവാസി തിഥിയുള്ളൂ. എന്നാൽ പോലും സൂര്യോദയ സമയത്ത് ഏത് നക്ഷത്രമാണോ തിഥിയാണോ ഉള്ളത് അതനുസരിച്ച് നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ ആ നക്ഷത്രവും തിഥിയുമായിരിക്കും. നിങ്ങൾക്ക് ശനി ജയന്തി ദിവസം വേണമെങ്കിൽ വ്രതം എടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ വ്രതങ്ങളൊക്കെ എടുക്കുന്നത് പോലെ തന്നെ തലേ ദിവസം നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം ഫ്രൂട്ട്സോ ധാന്യങ്ങളോ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് വ്രതമെടുക്കാവുന്നതാണ്. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ശനി ദശയിൽ കൂടിയൊക്കെ കടന്നു പോകുന്നവർക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കണ്ടകശനിയുടെ ഒരു ആധിക്യത്തിൽ നിന്നുമൊക്കെ നമുക്ക് വളരെ അധികം ഒരു മോചനം ഇതുവഴി ലഭിക്കുന്നതുമായിരിക്കും. വ്രതമെടുക്കുന്നവർ അന്നത്തെ ദിവസം സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് നിങ്ങൾ ശനി ഭഗവാൻ അടുത്ത് നവഗ്രഹ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ശനിദേവന് മുൻപിൽ നല്ലെണ്ണയൊഴിച്ച് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ ഒരു ദീപം കൊളുത്തി വെക്കുന്നത് വളരെ അത്യുത്തമമാണ്. ഇനിയിപ്പം ക്ഷേത്രത്തിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആറു മണിക്ക് ശേഷമാണ് സന്ധ്യയ്ക്ക്. നാളെ തിങ്കളാഴ്ച പന്ത്രണ്ടരയോട് കൂടിയാണ് അമാവാസ്യ തിഥി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ തിങ്കളാഴ്ച ആറു മണിക്ക് ശേഷം മാത്രമേ ക്ഷേത്രത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാവുള്ളൂ.
ഇത് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പടിഞ്ഞാറ് വശത്തോട്ടായിരിക്കണം ദീപം കത്തുന്നത്. നല്ലെണ്ണയല്ലാതെ വേറൊരു എണ്ണയും ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം അവിടെ ഇരുന്ന് നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം ധം നമാമി ശനൈശ്വര്യം ഈ മന്ത്രം ഇരുപത്തിയേഴ് തവണയോ നൂറ്റിയെട്ട് തവണയോ ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതുമാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഓം ശം ശനൈശ്വരായ നമ എന്നുള്ള മന്ത്രം ഇതും നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ, ഇതിലേതാണോ ചൊല്ലാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ ആദ്യ നവഗ്രഹങ്ങളിൽ ശനിയുടെ സ്തോത്രമാണ് അത്. ഈ ഒരു ഓം ശം ശനൈശ്വരായ നമ എന്നുള്ളത് ഭഗവാന്റെ മന്ത്രമാണ്. അപ്പം ആദ്യത്തേത് മൂന്ന് പ്രാവശ്യം ചൊല്ലി ഈ ഒരു ശനൈശ്വരായ ഓം ശം ശനൈശ്വരായ നമ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. അതിനുശേഷം അന്നത്തെ ദിവസം സന്ധ്യയ്ക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ ശനി ദോഷത്തിൽ നിന്നും മുക്തി നേടാനും നെഗറ്റീവ് എനർജിയൊക്കെ മാറാൻ കർത്തവാവും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മൾ സാമ്പ്രാണി പുകയ്ക്കുന്ന ഒരു കപ്പെടുക്കുക. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൺവിളക്കാണുള്ളതെങ്കിൽ മൺവിളക്ക് മതി. സാമ്പ്രാണി പുകയ്ക്കാൻ നിങ്ങൾ പ്രത്യേകമായിട്ട് ഒന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു രണ്ട് മൂന്ന് കർപ്പൂരമിട്ട് കുരുമുളക്, അതുപോലെ തന്നെ ഗ്രാമ്പു, കറുത്ത എള്ള്, ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് കത്തിച്ച് പുകയ്ക്കണം. ആ ഒരു പുക, അതായത് കത്തി തീർന്നു കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു പുക വരും. ആ പുക വീട് മുഴുവൻ നമ്മൾ അന്നത്തെ ദിവസം രാത്രിയിൽ കാണിക്കുന്നതും നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ്. ഇനിയിപ്പം നിങ്ങൾ നാളത്തെ ദിവസം തിങ്കളാഴ്ച, ഇത് ഞാൻ ഇനി പറയുന്നത് ആറു മണിക്ക് മുൻപ് ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം ആറു മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. ഈ പറയുന്നത് ആറു മണിക്ക് മുൻപ് ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം തിങ്കളാഴ്ച, രണ്ടാമത്തെ കാര്യം അമാവാസി, മൂന്നാമത്തെ കാര്യം ശനി ജയന്തി. നിങ്ങളുടെ വീടിനടുത്ത് ആൽമരമുണ്ടെങ്കിൽ ആൽമരത്തിന് ഒരല്പം എള്ളിട്ട വെള്ളം സമർപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് ഞാൻ ഓൾറെഡി അമാവാസി വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പോലും ശനി ജയന്തി ആയതുകൊണ്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുക. അതും ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നു. ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായും മുടങ്ങാതെ ചെയ്യണം. അതുപോലെ തന്നെ ഗണപതി, ഹനുമാൻ, അയ്യപ്പൻ ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രം ഏതാണെങ്കിലും ആ ക്ഷേത്രം ദർശിച്ച് യഥാവിധി നീരാഞ്ജനം, അതുപോലെ തന്നെ ഗണപതി ഭഗവാൻ കറുകപ്പുല്ല് സമർപ്പിക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റില സമർപ്പിക്കുക, അങ്ങനെ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഈ കാര്യങ്ങളും കൂടി നാളത്തെ ദിവസം ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതൊക്കെ ശനിദോഷ നിവാരണത്തിന് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്ത് ഇപ്പം ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശ, ഇനിയിപ്പോൾ അതൊന്നുമില്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്താൽ എത്ര കഠിനമായ ദോഷങ്ങളിൽ കൂടിയാണ് നമ്മൾ പോകുന്നതെങ്കിലും ആ ദോഷമൊക്കെ നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നതായിരിക്കും. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു പരിഹാരമാണ് ഇനി പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ നാളെ തിങ്കളാഴ്ച രാത്രി ആറു മണിക്ക് ശേഷം. കാരണം ശനി ഭഗവാന് ശക്തി കൂടുന്നത് ആറു മണിക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് ആറു മണിക്ക് ശേഷം എന്ന് പറഞ്ഞത്. ഇനിയിപ്പം ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്ക് പന്ത്രണ്ടരയ്ക്കും ആറു മണിക്കും ഇടയ്ക്കുള്ള ഏതൊരു സമയത്തും ചെയ്യാം. നാളെ ചെയ്യാൻ പറ്റാത്തവർക്ക് ചൊവ്വാഴ്ച മുഴുവൻ ദിവസവും, അതായത് ചൊവ്വാഴ്ച സൂര്യോദയം മുതൽ സൂര്യാസ്തമയത്തിന് മുൻപുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ലോഹം കൊണ്ടുണ്ടാക്കിയൊരു പാത്രം എടുക്കുക. പ്ലാസ്റ്റിക്, ഗ്ലാസ് ഇവ രണ്ടും ഉപയോഗിക്കരുത്. അതിന് പകരം ബ്രാസ്, കോപ്പർ, ഇരുമ്പുണ്ടെങ്കിൽ ഇരുമ്പാണ് ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീലോ അതുപോലെയുള്ള എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ആ പാത്രം നമ്മൾക്ക് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആ പാത്രം എടുത്ത് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ആൽമരത്തിൻ്റെ ചുവട്ടിൽ പോയിട്ടാണ്. ഇനിയിപ്പം ആൽമരം ഇല്ല നിങ്ങളുടെ വീടിനടുത്തെങ്കിൽ അടുത്തുള്ള ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയും ഇത് ചെയ്യാവുന്നതാണ്. മറ്റൊന്നുമല്ല, എടുത്ത പാത്രം ഏതാണെങ്കിലും അതിലോട്ടാദ്യം ഒരു രൂപ നാണയമിടുക. നാണയമിട്ടതിന് ശേഷം ആ പാത്രം നിറയെ നല്ല എണ്ണ ഒഴിക്കുക. നല്ലെണ്ണ തന്നെ ഒഴിക്കണം, വേറെ എണ്ണയൊന്നും യൂസ് ചെയ്യരുത്. അതിനുശേഷം ആ പാത്രം നമ്മുടെ രണ്ട് കൈകളിലും എടുത്തതിന് ശേഷം ശനി ഭഗവാനെ നോക്കി, ഇപ്പോൾ ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിൽ ഭഗവാനെ നോക്കി, ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് എന്നുണ്ടെങ്കിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഭഗവാനെ മനസ്സിലോർത്ത് ഭഗവാനെ അറിഞ്ഞും അറിയാതെയും ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും പുറത്ത് എന്നിൽ വന്നു ചേർന്നിരിക്കുന്ന ശനിദോഷവും മറ്റെല്ലാ ദോഷത്തെയും പൂർണ്ണമായി എടുത്ത് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ആ എണ്ണയിൽ നമ്മുടെ മുഖമൊന്ന് നോക്കണം. അതായത് തെളിഞ്ഞ വെള്ളത്തിലൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മുഖം എങ്ങനെ കാണുന്നു. ഇപ്പോൾ തെളിഞ്ഞ് കണ്ടില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരേ ഒരു പ്രാവശ്യം മാത്രം ആ എണ്ണയിൽ നമ്മുടെ മുഖം കാണണം. ഇപ്പോൾ എടുക്കുന്ന പാത്രം ചെറുതാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ജസ്റ്റ് കണ്ണോ മൂക്കോ ഫേസ് എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതിയാവും. അങ്ങനെ കണ്ടതിന് ശേഷം അപ്പോൾ തന്നെ ആ പാത്രം ഒന്നെങ്കിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ അല്ലെങ്കിൽ ശിവഭഗവാന്റെയോ ഹനുമാൻ സ്വാമിയുടെയോ അടുത്ത് വെച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ അപ്പോൾ തന്നെ വീട്ടിലോട്ട് വരണം. നേരെ വീട്ടിലോട്ടേ വരാവുള്ളൂ. വരുന്ന വഴിക്ക് കടകളിലോ ബന്ധുക്കളുടെ വീട്ടിലോ എവിടെയും കയറരുത്. നമ്മുടെ ദോഷങ്ങളെല്ലാം നമ്മൾ അവിടെ സ സമർപ്പിച്ച് തിരിച്ച് നമ്മൾ പോവുകയാണ് നമ്മുടെ വീട്ടിലോട്ട്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നാളത്തെ ദിവസം ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഫലം നൂറ് ശതമാനം ഉറപ്പായിരിക്കും. പിന്നെ ശനി ഭഗവാന്റെ അമ്പലത്തിൽ പോയി ഒരിക്കലും നേരെ നിന്ന് പ്രാർത്ഥിക്കരുത്. അതേപോലെ ഭഗവാന്റെ കണ്ണിലും നോക്കി പ്രാർത്ഥിക്കരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചു കൊള്ളണം. അതുപോലെ പറ്റുന്നവരൊക്കെ നാളെ ഭഗവാന് നിങ്ങൾ നീല കളറിലെ വസ്ത്രം വാങ്ങിച്ച് സമർപ്പിക്കുന്നതും നല്ലതാണ്. നീലക്കല്ല് സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്. അതിപ്പം എല്ലാവരെ കൊണ്ടും സാധിക്കില്ല. അപ്പം നമുക്ക് ക്ഷേത്രത്തിൽ ചെന്നാൽ നീല കളറിലെ വസ്ത്രം കിട്ടും. നീല കളറിലെ വസ്ത്രം, നല്ലെണ്ണ, ഇവിടെയൊക്കെ ആണെങ്കിൽ കറുത്ത ഉഴുന്നും കല്ലുപ്പും ഒക്കെ ഞങ്ങൾ അമ്പലത്തിൽ സമർപ്പിക്കാറുണ്ട്. ഇപ്പം ഇതൊന്നും നമുക്ക് നാട്ടിൽ പറ്റിയില്ല എങ്കിലും നീല കളറിലെ പട്ടും നല്ലെണ്ണയും നാളത്തെ ദിവസം ഭഗവാന് സമർപ്പിക്കാൻ ശ്രമിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ പരിഹാരത്തിലോട്ട് പോകാം. രണ്ടാമത്തെ പരിഹാരം എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ എളുപ്പമുള്ള പരിഹാരമാണ്.
അതിനായി ഒരു തേങ്ങ വേണം. തേങ്ങ എന്ന് പറയുമ്പോൾ കുടുമയുള്ള ജടയുള്ള തേങ്ങ വേണം. ആ തേങ്ങ നടുവിനെ രണ്ടായിട്ട് പൊട്ടിക്കുക. ഈക്വലായിട്ട് പൊട്ടിക്കാൻ പറ്റിയ അത്രയും നല്ലത്. അതിനകത്തെ വെള്ളം നമ്മൾ കുടിക്കരുത്, കളയണം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആ രണ്ട് തേങ്ങയുടെ ആ രണ്ട് ഭാഗത്തിലും ഒരു മിശ്രിതം നിറയ്ക്കണം. അതായത് ഗോതമ്പ് പൊടി, അതിലോട്ട് ഒരല്പം എള്ള്, ശർക്കര, ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ രണ്ട് തേങ്ങയുടെ അകത്ത് വശത്തും നിറച്ച് നമ്മൾ നിറച്ചിട്ട് ഇതും കൊണ്ട് ആൽമരച്ചുവട്ടിൽ പോകണം. വീണ്ടും പറയുന്നു, ആൽമരമില്ലാത്തിടത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെയോ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിന് പുറത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കാം. ഇനി ഇതൊന്നുമില്ലാത്തിടത്താണെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നമ്മളിത് സമർപ്പിക്കാം. ഈ ഒരു മിശ്രിതമെല്ലാം നിറച്ച് നമ്മൾ വീട്ടിൽ നിന്നും ഇതുമായിട്ട് ആൽമരത്തിൻ്റെ ചുവട്ടിലെത്തി ഈ രണ്ട് തേങ്ങായും നമ്മുടെ രണ്ട് കൈകളിലും പിടിച്ചിട്ട് എൻ്റെ എല്ലാ ദോഷങ്ങളും എടുത്തെന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ ഒരു തേങ്ങായും മിശ്രിതവും ചേർന്നത് നമ്മൾ ആൽമരത്തിൻ്റെ ചുവട്ടിലിട്ടിടുക. പക്ഷികളും മൃഗങ്ങളും ഉറുമ്പുകളും ഒക്കെ വന്നിത് കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ദോഷവും കുറയുന്നതാണ്. ഈ രണ്ട് പരിഹാരങ്ങളും നോൺ വെജ് കഴിച്ചിട്ട് കുളിച്ചിട്ടൊന്നും പോയി ചെയ്യരുത്. നാളത്തെ ദിവസമാണെങ്കിലും ചൊവ്വാഴ്ച ആണെങ്കിലും നോൺ വെജ് കഴിക്കാതെ വേണം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നത് പോലെ ശനി ഭഗവാന് വളരെയധികം പ്രിയമാണ് ദാനം ചെയ്യുന്നത്, പ്രത്യേകിച്ച് അന്നദാനം ചെയ്യുന്നത്. അതും വഴിയരികിൽ ഭിക്ഷയാചിക്കാനിരിക്കുന്നവർ, നിങ്ങളെക്കാൾ താഴെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ റോഡ് സ്ട്രീറ്റൊക്കെ തൂക്കുന്നവർ, അങ്ങനെയുള്ളവർക്കും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഭക്ഷണം തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. ചെരുപ്പ് കൊടുക്കാം. കറുത്ത ചെരുപ്പ്, കറുത്ത കുട, കറുത്ത കളറിലെ വസ്ത്രങ്ങൾ, അതായത് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പുതയ്ക്കാൻ കമ്പിളിപ്പുതപ്പാണെങ്കിലും നിങ്ങളുടെ കയ്യിലെ ധനത്തിനനുസരിച്ച് എന്താണോ നിങ്ങൾക്ക് ദാനം ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നാളത്തെ ദിവസം അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കണം. ശനി ചാലിസ കേൾക്കുന്നത് വളരെയധികം നല്ലതാണ്. യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും. അത് കേൾക്കുന്നതും നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രം, ശനി ഭഗവാന്റെ ക്ഷേത്രം ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ അവരെയോ പ്രായം ചെന്നവരെയോ വഴി സൈഡിൽ ജോലി ചെയ്യുന്നവരെയോ ഒന്നും ബഹുമാനിക്കാതിരുന്നില്ല എങ്കിൽ പോലും അവരുമായിട്ട് അവരെ മോശപ്പെടുത്തുന്ന വാക്കുകളൊന്നും പറയാതിരിക്കാൻ നാളത്തെ ദിവസം കഴിവതും ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈ പറയുന്ന പരിഹാരങ്ങളൊന്നും ചെയ്താൽ ഒരു ഫലവും നമുക്ക് കിട്ടില്ല. അതുപോലെ അമ്പലത്തിൽ, വീടിനടുത്തുള്ള അമ്പലത്തിൽ ഗോശാലയുണ്ടെങ്കിൽ നാളത്തെ ദിവസം അവിടുത്തെ പശുക്കൾക്ക് പനി പനീർ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തി സമർപ്പിക്കുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് ശ്രമിക്കണം. ഇനിയിപ്പം ഞങ്ങൾക്കതിന് സാധിക്കില്ല എന്ന് പറയുന്നവർ പശുക്കൾക്ക് എന്തെങ്കിലും ഒന്ന് നാളത്തെ ദിവസം ദാനം ചെയ്യുന്നതും നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് ഉണ്ടാവാനായിട്ട് സഹായിക്കും. ഇതിനെല്ലാത്തിലും പുറമെ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ മനസ്സാണ് നമ്മുടെ പ്രവൃത്തികൾ. നാളത്തെ ഒരു ദിവസം നിങ്ങൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയും നല്ലതായിരിക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയിട്ടാണ്. അപ്പം എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.